ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് മുതല് നമ്മുടെ വീട്, നാട്, കാട്, വീട്ടുകാര്, നാട്ടുകാര്, കൂട്ടുകാര്, അങ്ങനെ എല്ലാം ഉണ്ടാവും നമ്മുടെ വ്ലോഗില്. ആദ്യം നമ്മള് ട്രിപ്പ്, പുറത്തു പോണ സ്ഥലങ്ങളൊക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ചില സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക പ്രശ്നങ്ങൾ മൂലം അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഫുൾ വ്ലോഗുകളായിരിക്കും. നമ്മുടെ നാട്ടിലും വീട്ടിലും ഫാമിലിയിലും എല്ലായിടത്തും നമ്മൾ വ്ലോഗ് ഉണ്ടാകും. അപ്പൊ വ്ലോഗിൽ കാണാം. അപ്പൊ വ്ലോഗ് എടുക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു സെൽഫി സ്റ്റിക്ക് ആണ്. പിന്നെ ഒരു മൈക്കും വേണം, എന്നാലേ നമ്മൾ സംസാരിക്കുന്നത് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുള്ളൂ. പിന്നെ സെൽഫി സ്റ്റിക്ക് ഉണ്ടായാലേ നമുക്ക് അടിപൊളിയായിട്ട് എടുക്കാനും പറ്റുള്ളൂ. അപ്പൊ ആ രണ്ട് കാര്യമാണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മള് ടൗൺ വരെ പോയിട്ട് നമ്മുടെ കൂട്ടുകാരനെ വിളിച്ചിട്ടാണ് പോണേ. അപ്പൊ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോണ വീഡിയോസും ഇതിനകത്തുണ്ടാവും. അപ്പൊ ഇത് കണ്ടിട്ട് പോയോ. പിന്നെ നമുക്ക് ഇപ്പൊ വീഡിയോ എടുത്തു തന്നത് ചേച്ചിയാണ്.
മോനൊരു മാങ്ങ.
ഹോണ്ട ഡിയോ, ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വാഹനം. ചേച്ചിയുടെ വണ്ടിയാണ്. അപ്പൊ ഇങ്ങനത്തെയൊക്കെ സന്ദർഭങ്ങളിൽ നമുക്ക് ഇതൊക്കെ ആവശ്യം വരുള്ളൂ. ചേച്ചി എവിടെ പോയതാ?
ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ മേടിക്കാൻ പോയി. ഭയങ്കര വിലയല്ലേ വെളിച്ചെണ്ണക്ക്. അഞ്ചു രൂപ കുറച്ച് തന്നാലും.
അഞ്ച് രൂപയാ? ഏതാടാ കാണിച്ചേ?
ഞാൻ മില്ലീന്ന് ആട്ടിച്ച വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ.
അന്നിങ്ങനെ ഒരു തംസപ്പ് കാണിച്ചേ. അപ്പൊ നമ്മൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ വന്നേക്കാ. അവനെ വിളിച്ചിട്ടാണ് മൈക്ക് വാങ്ങിക്കാനും സെൽഫി സ്റ്റിക്ക് വാങ്ങിക്കാനും പോണേ. അപ്പൊ ആളത് അകത്തുണ്ട്, സ്പ്രേ അടിച്ചോണ്ടിരിക്കുക. പോരും ബാ, ഒരു മൈക്കും സെൽഫി സ്റ്റിക്കും വാങ്ങിച്ചിട്ട് വരാം
എവിടെ
കടയില്.
പോണോ?
ഉം ഒരു പ്രത്യേക തരം ചെടിയാണ്ടോ അത്. ഒരു സ്ഥലത്ത് ഈ കളറല്ല, വേറൊരു സ്ഥലത്ത് ഈ തരത്തിലുള്ള ഇല. പാർക്കിങ്ങിലൊക്കെ അറിയെങ്കിൽ അത് കമന്റ് ചെയ്തോളൂ.
ഞങ്ങളിന്ന് സ്പ്രൈറ്റ് കുടിക്കാൻ തന്നെ ഇറങ്ങിയതാ. അതാ അതല്ല, ദേ വണ്ടി ഇരിക്കണ്ടേ.
പോടാ റൈറ്റാ.
പൈസ അറിയാം. ഐസ്ക്രീം ഉണ്ട്, ഹെൽമെറ്റ്
ഹെൽമെറ്റ് ഒക്കെ വെച്ചാ? എടാ സെൽഫി സ്റ്റിക്കും മൈക്കും വാങ്ങിക്കാൻ പോണതാ.
രണ്ടര വീഡിയോയിലുണ്ട്.
വാങ്ങാൻ പോണ എവിടുന്നാ?
എവിടെന്നാ വാങ്ങിക്കണ്ടേ എവിടെന്നറിയില്ല.
കാര്യങ്ങൾ കാര്യങ്ങൾ ഉഷാറാക്കുക, നിനക്കല്ലേ അറിയാന്. നല്ല ബ്രാൻഡ് ഒക്കെ എടുത്തോ, എന്തിനാവട്ടെ.
ബിബിയുടെ അഭിപ്രായം എന്താ?
വിവി ഹെൽമെറ്റ് വരടാ.
നല്ല രണ്ടു വാക്കിലാ പറയണ്ട്, മൊത്തത്തിൽ പറ.
നല്ല എടുത്തോടാ, കാരണം നിന്റെ കഴിവുകളൊക്കെ പിന്നെ പിന്നെ തെളിയിക്കാൻ കിട്ടുന്ന അവസരമല്ലേ.
ആ അതെ അതെ അതെ. ഞങ്ങള് പോയി മൈക്കും ഇതൊക്കെ വാങ്ങിച്ചിട്ട് വരാം.
എന്നാ ഉഷാറാക്ക്, കാര്യങ്ങൾ ഉഷാറാക്ക്,
നാടകത്തിന്റെ ഡയലോഗ് പോലെ അടുത്ത സീന്. ശരി എന്നാ ഇന്ന് മുതലേ ഫുള്ളാണ് ഇടുകയാണ്.
സെറ്റാക്ക്, ഓക്കെ, സ്റ്റോർ ചെയ്ത് വെക്കണം.
നമ്മളെവിടെ പോണോ അവിടെ വ്ലോഗ് ഇടാണ്. ഒരു മിനിറ്റ്.
ഇവിടെ ഞാൻ തിരക്കുണ്ടാക്കി കൊടുത്താ.
ആ അപ്പൊ നമ്മള് മൈക്കും സെൽഫി സ്റ്റിക്കും വാങ്ങിക്കാനായിട്ട് ഇവിടെ യൂണിവേഴ്സൽ മൊബൈൽസിൽ വന്നേക്കാ. പക്ഷെ അതും അടച്ചിട്ടേക്കാന്ന് തോന്നുന്നു. അടച്ചിട്ടേക്കാ.
അശ്ശോ, കടയൊക്കെ നടച്ചതേക്കാം. കണ്ടോ, ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാ കട അടച്ചിട്ടേക്കാം. അത് കാരണം ഒന്നുമില്ല. ഇപ്പൊ പുതിയ കടയിൽ വന്നേക്കാം, അവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് ചാരക്കൊക്കെ കൊടുക്കണ ഞാൻ.
ചാർജിങ്.
ആ എം ഫോർ ഒക്കെ ഇപ്പൊ ചീത്തയായിരുന്നു.
ചേട്ടൊന്ന് നിർത്തിയൊന്ന്.
അപ്പുറത്ത് നിർത്തിരും, അപ്പുറത്ത് നിർത്തിരും, അപ്പുറത്ത് നിർത്തിരും.
അത് വെക്കുമ്പോഴല്ലേ ചെറുക്കുക.
ആ ആ മാട്ട് പിന്നെ ഏതായാലും തീർക്കണ്ട്.
അതുണ്ട്.
പക്ഷെ ഇത് എം ഫോറിനൂടി ആയപ്പോ എം ഫോർ നിങ്ങൾ അവിടെ വിളിച്ചു പറഞ്ഞാളി.
അപ്പൊ ഇഷ്ടായോ?
കുഴപ്പമില്ലടാ, അതാ.
ഞങ്ങൾ അങ്കമാലിയായി അങ്കമാലി മൊത്തം കറങ്ങിയിട്ടും മൈക്കും സെൽഫി സ്റ്റിക്കും ഒന്നും കിട്ടിയില്ല. അപ്പം എറണാകുളത്തൊന്ന് പോയി നോക്കിയിട്ട് കിട്ടുമോ നോക്കണം. അപ്പം ഫുഡൊക്കെ കഴിച്ച് പോണം. ഇപ്പം ഉച്ച സമയമായി, ഒന്നരയായി. നല്ല വിശപ്പുണ്ട്, നല്ല വെയിലുമാണ്. അപ്പം അതുകൊണ്ട് എറണാകുളത്തൊന്ന് പോയി നോക്കിയിട്ട് കിട്ടുമോ നോക്കണം അല്ലേ? അപ്പം നമ്മൾ അങ്കമാലി അങ്കമാലി മൊത്തം കറങ്ങിയിട്ടും നമുക്ക് മൈക്കും സെൽഫി സ്റ്റിക്കും കിട്ടിയില്ല. കാരണം ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, എറണാകുളത്ത് എടപ്പള്ളിയിൽ ലുലുമാളി പോയിട്ട് മൈക്കും സെൽഫി സ്റ്റിക്കും വീടെടുക്കാനുള്ളത് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യം കൂട്ടുകാരുടെ കൂടെ പോകാനാണ് ഇരുന്നത്, പക്ഷേ ആരും ഉണ്ടായില്ല. മെസ്സേജ് അയച്ചിട്ട് ആരും വന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് ചേച്ചീനെയും കൊച്ചിനെയും വിളിച്ചിട്ട് ലുലുമാളി പോവാം. ഓക്കെ, നീയു ലുലുമാളി പോവാനായിട്ട് റെഡി ആവാണ്. പോവാം. നീയോ
ഓക്കെ, ഡൺ.
വന്നിട്ടോ? നീ നമുക്ക് പോവാ, ലുലുമാളി പോവാം. ബബിൾക്കം വാങ്ങിച്ചരാട്ടോ. പറപ്പേ, പോണോ? വേറെന്തെങ്കിലും വേണോ നീ? എന്തിട്ടാ വേണ്ടേ പറ, ഇപ്പൊ പറഞ്ഞാ കിട്ടുള്ളൂ കേട്ടോ. മിഠായി മാത്രം മതിയോ? വേറൊന്നും വേണ്ടേ? അപ്പൊ നമ്മള് ലുലുമാളി പോകാനായിട്ട് റെഡി ആയിട്ട് കഴിഞ്ഞു. കൊച്ചിൻ ചേച്ചിയും റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് കാറിനാ പോണം, നല്ല വെയിലാ, ബൈക്കിന് പോയിട്ട് പറ്റത്തില്ല. അപ്പം കാർ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ കാറെടുത്ത് വരുമ്പോഴേക്കും അവര് കൂടെ വരും. ഓക്കെ. അപ്പൊ ചേച്ചിയും കൊച്ചും ദേ കാറിൽ കയറാൻ വേണ്ടിട്ട് വീട്ടിൽ നിന്ന് നടന്നു വരണ്ട്.
എന്താണ് ചിലപ്പോ ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കണേ?
ഭയങ്കര തിരക്ക്, ഭയങ്കര ബ്ലോക്കാന്നേ. ആലുവ കഴിഞ്ഞാ ഇടപ്പള്ളി കളമശ്ശേരി കഴിഞ്ഞാ നല്ല ബ്ലോക്കാ.
കടമശ്ശേരി ആയില്ലല്ല.
അതുമല്ല നല്ല വെയിലും മുഖത്തേക്ക് അടിച്ചോണ്ടിരിക്കുക.
സൺസ്ക്രീൻ ഇട്ടില്ലേ?
സൺസ്ക്രീൻ ഇട്ടില്ല, സൺസ്ക്രീൻ ഇടാൻ മറന്നുപോയി, ഇടാൻ മറന്നുപോയി. കാറിലായോണ്ടേ കാറിൽ വരെ സൺസ്ക്രീൻ തേക്കേണ്ട അവസ്ഥയായി ഇപ്പൊ. എന്തൊരു വെയിലാ ഗൈസ്. അപ്പൊ നമ്മള് ലുലുമാളെത്തി. ഇനി അങ്ങോട്ട് തിരിഞ്ഞ് പാർക്കിങ്ങിലോട്ട് പോണം, പാർക്ക് ചെയ്യണം, പിന്നെ സെൽഫി സ്റ്റിക്ക് വാങ്ങിക്കണം. അമ്മേ,
ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച്.
മാത്രല്ല ഇന്ന് അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉണ്ടാവും, സൺഡേ ആയതുകൊണ്ട്.
അതിനാണ് ഇറങ്ങിയത്.
നമ്മളൊരു സ്ഥലത്ത് പോയി എല്ലാം ആസ്വദിക്കണം.
അമ്മ, ഞാൻ ആദ്യം കിടക്കാൻ പോയപ്പോ ഇല്ലേ, ഞാൻ ഏതോപ്ലിൻ കണ്ടു.
ഉം. നീന്റെ ഉറക്കം കഴിഞ്ഞാ?
കഴിഞ്ഞു.
എന്തൊരു സ്വപ്നം കണ്ടേ?
ഏറോപ്ലെയിൻ.
എയറോപ്ലെയിന്റെ സമരണ്ടേ ആട്ടു ആട്ടിനെ കറക്കാൻ പോയിപ്പേ. അപ്പൊ നമ്മള് ഫൈനലി സക്സസ്ഫുൾ ആയിട്ട് നാലാമത്തെ നിലയില് കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. ഇനി ഇവിടെ നമ്മള് എന്നിട്ട് വാങ്ങിക്കാൻ വേണ്ടിയോ പാർക്കാ
പാർക്കണോ നമ്മളെ
മൈക്കും പറ മൈക്കും മൈക്കും സ്റ്റാൻഡും പിന്നെ ബബിൾക്കം വാങ്ങിക്കണോ?
മൈക്കും സ്റ്റാൻഡും.
ഉറക്കെ പറഞ്ഞാലോ. ലുലുമാളിലെ സെക്കൻഡ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മൈക്കാണ് വേണ്ടത്. അപ്പൊ കണക്റ്റിന്നാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കണേ. അപ്പൊ കണക്റ്റിലൊന്ന് കയറി നോക്കാം. ഓക്കെ, കണക്റ്റിലെ തിരക്കോ രക്ഷയില്ലാത്ത തിരക്കാണ്ടോ. എന്തോ ഓഫറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് കയറി നോക്കാം എന്തായാലും. അപ്പൊ നമ്മള് കണക്റ്റിലും വന്നു, അവിടെ ഇല്ല. വ്ലോഗ് ചെയ്യണ മൈക്കും ഇല്ല, വ്ലോഗ് ചെയ്യണ സ്റ്റാൻഡും ഇല്ലാണ്. ഇനിയിപ്പൊ അടുത്ത കട പിടിക്കണം. മൈക്കും സ്റ്റാൻഡും എന്തായാലും കിട്ടില്ല. അപ്പം വയറെങ്കിലും നിറയ്ക്കാന്ന് വിചാരിച്ചു. അപ്പൊ മാംഗോ അവക്കാഡോ ഷേക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ്ട ക്രിസ്പേഴ്സ് പൊട്ടറ്റോന്റെ ഒരു ഫ്ലേവർ ഒക്കെ ആയിട്ട്. പിന്നെ ഇതൊരു മീറ്റ് ബോള്, കൊള്ളാം, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഒന്നും കിട്ടാണ്ട് മൂഞ്ചി ലുലുമാളിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അങ്കമാലിയായ അങ്കമാലി മൊത്തം കറങ്ങി, ഇടപ്പള്ളി ലുലുമാളി പോയി കറങ്ങി, അവിടെയുള്ള കുറച്ച് കടകളിലും പോയി. എന്നിട്ട് നമുക്ക് പറ്റിയൊരു മൈക്ക് കിട്ടിയില്ല. വീഡിയോ എടുക്കാൻ സെൽഫി സ്റ്റിക്കും കിട്ടിയില്ല, മൈക്കും കിട്ടിയില്ല. വ്ലോഗ് എടുക്കാൻ തുടങ്ങിയപ്പോ തന്നെ മുഞ്ചൽ മുഞ്ചൽ. എന്താ അഭിപ്രായം ചേച്ചിനെ പറ്റി?
പ്രത്യേകിച്ചൊന്നുമില്ല.
നീനെന്താ അഭിപ്രായം അതിനെ പറ്റി? ഉറങ്ങിപ്പോയി. ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്നലെ നമ്മൾ മൈക്കും ട്രൈപോഡും വാങ്ങിക്കാൻ പോയിട്ട് കിട്ടിയില്ല. പക്ഷേ ഇന്നൊരു പോക്കൂടി പോവാണ് ടൗണിലോട്ട്. കാരണം ഇന്ന് ഒരുപാട് കടകൾ തുറന്നിട്ടുണ്ട്. മാത്രമല്ല ഇന്ന് വീഡിയോ എടുത്തു തരാനായിട്ട് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. എല്ലാവരും വർക്കിനൊക്കെ പോയി. അപ്പൊ നമുക്ക് ടൗണിൽ പോയി നോക്കിയിട്ട് വരാം. Okay, bye. ദൈവം സഹായിച്ച് ഇന്ന് കട തുറന്നിട്ടുണ്ട്. നമുക്ക് അകത്തേറി നോക്കാം. അഞ്ഞൂറ്
ആ ഓക്കെ,
ഇതാ ഇതാ
ഇതിന് തൊള്ളായിരം
ലൈറ്റിന്റെ ഒക്കെ വരുന്നുണ്ടല്ലേ?
എയ്റ്റി മിനിറ്റ്.
വേറെ വേറെ പ്രത്യേകമായിട്ടൊന്നുമല്ലേ?
പിന്നെ ഒരെണ്ണമുണ്ട്, അത് ഈ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ മറ്റേ മറ്റേ ജിമ്പലോലില്ലേ, അങ്ങനത്തെ ഒരു പർപ്പസ്.
ആ ഇതതിനില്ലേ, തിരിക്കാൻ പറ്റില്ലേ?
ഇരിക്കാൻ പറ്റില്ല, കാരണം ഓട്ടോമാറ്റിക്. അത് അത് തൊള്ളായിരം പച്ച.
അങ്ങനെ ഫൈനലി നമ്മൾ മൈക്കും സ്റ്റാൻഡും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ചുവലും ലച്ചും അന്നമ്മയും ന്യൂട്ടിയൊക്കെ ഉണ്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട്. കാണിക്കവരെ ഇവരാണ് നമ്മുടെ മൈക്കും സ്റ്റാൻഡൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന ആൾക്കാര്. അപ്പൊ നമുക്ക് ഇവരുടെ ഒപ്പം നിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് പിടിക്കരുതോടി.
മിണ്ടാണ്ടിരിക്കാൻ ആന്റി.
ചെപ്പൊക്കെ ഉണ്ട് ഇതിനകത്ത്.
മുഖം ഫേസല്ലേ കാണുന്നത്.
ഏ നേരെ കാണിക്ക് നീ ക്യാമറ.
കേട്ടാ.
സ്റ്റാൻഡും അൺബോക്സിംഗ് കണ്ടോ? ചെറിയ മൈക്കാ, വലിയ മൈക്കല്ല, പാട്ട് പാടുന്ന മൈക്കല്ല, വ്ലോഗിങ് മൈക്ക് അത്. ഇതാണ് നമ്മുടെ മൈക്ക്, ഇതതിന്റെ റിസീവർ.
രണ്ട് മൈക്കാ.
പിന്നെ നമ്മളൊരു സെൽഫി സ്റ്റിക്കും സ്റ്റാൻഡും വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് സ്റ്റാൻഡും സെൽഫി സ്റ്റിക്കും. അല്ല സ്റ്റാൻഡ് സ്റ്റാൻഡ് ലൈറ്റ് ഒക്കെ ഉണ്ടോ? കൊട്ടേതോ കൊട്ടേതോ. ഇനി നമുക്ക് ഇതിൽ കണക്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ സ്റ്റാൻഡും മൈക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കൂടെ വന്നിരിക്കുന്നത് ആരൊക്കെയാണ്? ഇവരൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇവരുടെ അടുത്ത് നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസും അതിന്റെ ഉത്തരങ്ങളൊക്കെ വാങ്ങിക്കാം. ഇന്ന് ക്ലാസ് ഉണ്ടായില്ലേ നിങ്ങക്ക്?
ഇല്ല.
അന്ന് ക്ലാസ് ഉണ്ടാവാഞ്ഞേ?
സ്പോർട്സാ.
സ്പോർട്സാ? അന്നമ്മ ക്ലാസ് ഇല്ലേ?
എനിക്കറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല.
എച്ച് വൺ എൻ വൺ ആയിട്ട് അവർക്ക് ക്ലാസ്.
ആ അതാണ് നീ യൂട്ടി ക്ലാസ്സില്ലാത്തന്ന്.
പക്ഷെ ഒമ്പതാം
എന്താണ് ക്ലാസ്സില്ലാന്ന്? ഏ ഏ പറ, ഉറക്കെ പറ, കേട്ടില്ല. ആ പോയി.
ഒമ്പതാം ക്ലാസ് തൊട്ട് ഉണ്ട്.
ആ ക്ലാസ് ഉണ്ട്.
എട്ട് വരെ എന്തുട്ടാ അവധി.
ചുവലിന്റെ സ്പോർട്സിൽ പങ്കെടുക്കാൻ ചെന്നപ്പോ
എനിക്കില്ല, ആകെ ആറ് ഏഴ് അങ്ങനെ വലിയ വലിയ ക്ലാസ്സുകളൊക്കെ.
വലിയ വലിയ ക്ലാസ്സുകാർക്കുള്ള സ്പോർട്സ് ഉള്ളൂ. നീ എത്ര ക്ലാസ്സിലായി ലച്ചു?
ഞാൻ മൂന്നില്.
മൂന്നാം ക്ലാസ്സുകാർക്ക് സ്പോർട്സ് ഇല്ലേ? ഇപ്പൊ ജ്യൂസും ചേട്ടനൊക്കെ പോയേക്കാണോ?
ആരും പോയിട്ടില്ല.
ആരും പോയിട്ടില്ലേ? Okay okay.
Plus ടുകാർക്കൊക്കെ
ഓണപരീക്ഷയൊക്കെ കഴിഞ്ഞാ?
പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞാ? എന്നിട്ട് എങ്ങനെയുണ്ടായി ഓണപരീക്ഷയൊക്കെ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നാ? ഉറക്കെ പറയണോ കേട്ടോ, എന്നാലേ കേക്കുള്ളൂ. എല്ലാ പരീക്ഷ കഴിഞ്ഞാ?
എല്ലാ പരീക്ഷയും കഴിഞ്ഞില്ല, ഓണ പരീക്ഷ മാത്രം കഴിഞ്ഞിട്ടുണ്ട്.
ഇനി എന്നാ അടുത്ത പരീക്ഷ?
അടുത്ത പരീക്ഷ ഇനിടാ
ആ
മൂന്ന് പരീക്ഷയുള്ളൂ.
സ്കൂൾ എന്നാ കൂട്ടറപ്പ?
School Wednesday Wednesday.
Wednesday.
ആ
സ്കൂളിൽ പോകാൻ ഇഷ്ടമാണോ ലച്ചുവിന്?
പോവാനിഷ്ടാ.
അതെന്താ?
അതെന്താ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്.
ഫ്രണ്ട്സ് കുറെ ഫ്രണ്ട്സ് ഉണ്ട്. ബോയ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ?
ഇല്ല
അത് ബോയ് ഫ്രണ്ട്സിന് ഇഷ്ടല്ലേ?
ഇഷ്ടല്ല.
നീയോ നീയുന് സ്കൂളിൽ പോകാൻ ഇഷ്ടമാണോ?
ഇതാണ്.
അതെന്താ? ഫ്രണ്ട്സ് ഉണ്ടോ?
ഫിഷുണ്ട്.
എത്ര ഫ്രണ്ട്സ് ഉണ്ട്?
മൂന്ന് ഫിഷ്.
മൂന്ന് ഫ്രണ്ട്സിന്റെ പേര് പറഞ്ഞേ.
നോദ.
നോറ ബെസ്റ്റ് ഫ്രണ്ട് ആണോ നോറ?
വിഷ്ണുണ്ട്.
ആ, പിന്നെയോ?
പിന്നെ കയ്യില്.
കയ്യില്. പിന്നെയോ? പിന്നാരാ? പിന്നെ ഫ്രണ്ട്സിന്റെ പേര് പറഞ്ഞേ. ബോയ് ഫ്രണ്ടിന്റെ പേര് പറഞ്ഞേ.
ഫിഷിന്റെ ഇല്ല കുഴല്.
ആന്തി ബോയ് ഫ്രണ്ട് ഇല്ലാത്ത ഇഷ്ടമല്ലേ?
അല്ല.
നാണം വരണ്ടല്ലോ.
ചേട്ടനുണ്ടാ ഗേൾ ഫ്രണ്ട്?
ചേട്ടനില്ല, ബോയ് ഫ്രണ്ടും ഇല്ല, ഗേൾ ഫ്രണ്ടും ഇല്ല.
അതെന്താ?
ചേട്ടനില്ല. നിങ്ങളൊക്കെയല്ലേ എന്റെ ഗേൾ ഫ്രണ്ട്സ്.
അയ്യേ.
ലച്ചു, വ്ലോഗിനെ പറ്റി എന്താണ് അഭിപ്രായം? ചേട്ടൻ വ്ലോഗ് എടുക്കണതിനെ പറ്റി
എന്റെ വ്ളോഗിംഗ് ഒക്കെ അടിപൊളിയാണ്.
നീ കാണാറുണ്ടോ? നീ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്.
വീഡിയോ കാണാറുണ്ട്?
ഉണ്ട്.
ഏ ചൂല് കാണാറുണ്ടോ? അന്നമ്മയോ?
ഞാനാണ് പുതിയ വ്ളോഗൊക്കെ കാണാറുള്ളത്.
ആണോ? പുതിയ വ്ലോഗുകളെല്ലാം കാണാറുണ്ടോ? ഏറ്റവും ഇഷ്ടപ്പെട്ട വ്ലോഗ് ഏതാ?
മീ മീൻ പിടുത്തം.
മീൻ പിടുത്താ? മീൻ പിടിക്കാൻ പോയതാ?
ആ.
രണ്ടൊന്നും കിട്ടാണ്ട് തിരിച്ചു വന്നത്.
യാ.
നീയുനോ? നീയുന് ഇഷ്ടമുള്ള വ്ലോഗ് ഏതാ? ഏ അതോ? പേരെന്തിട്ടാ?
നിയോദ.
നിയോറ. നിയോ നിയോ ഏത് ക്ലാസ്സിലാ പഠിക്കണേ? നിയോറ ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
Don Bosco. P K G.
Pre K G. നീയുന്റെ class ടീച്ചറിന്റെ പേരെന്തിട്ടാ?
Shinamam.
Sheena മാം. നീയുന് ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചറാണോ ഷീന മാം? സൂപ്പറാണോ?
ഹിഫറാണ്.
ആണോ? നീന്റെ ക്ലാസ്സില് എത്ര പേരുണ്ട്?
ഉണ്ട്.
അഞ്ചു പേര്.
അഞ്ചു പേര്.
ഏ ഓണാഘോഷം ഉണ്ടായോ സ്കൂളില്?
ഓണക്കാശുണ്ടായില്ല.
ഉണ്ടായില്ലേ? അതെന്താ ഓണോട്ടില്ലേ? മാവേലി വന്നോ?
കുണ്ടൂര്.
കുണ്ടൂരാ? കുണ്ടൂരാണോ ഓണാഘോഷം? ഇന്നെന്തേ ക്ലാസ് ഉണ്ടാവാഞ്ഞേ? പറയ്.
ഇന്നില്ല, കാശില്ല.
ഇന്നില്ലേ? എത്ര ദിവസം എത്ര നാളായി സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ട്?
മൂന്ന്.
എന്തിട്ടൊക്കെ പഠിച്ച സ്കൂളിൽ പോയിട്ട്? ഇത്ര നാള് പോയിട്ട് ഇന്നലെ എന്തിട്ട് പഠിച്ചേ?
ആറ്.
ആ
ഏ
A
E B C D.
A B C D ആണോ? എ ബി സി ഡി പറയോ?
ഇല്ല.
കറക്റ്റ് ആയിട്ട് ഉത്തരം പറയാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ലച്ചു.
അയ്യോ.
ലച്ചു, അപ്പൊ ഒരു കുസൃതി ചോദ്യം ചോദിക്കാണ്. ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര.
ചെരുപ്പ്,
ഏ മുറ്റത്തെ ചെപ്പിനടപ്പില്ല.
കിണറ്.
എല്ലാം അറിയാലോ എനിക്ക്. ഗാന്ധിജി ഓടിച്ച കാർ. പറ പറ, ഗാന്ധിജി ഓടിച്ച കാർ അറിയോ?
ഞാൻ ഗൂഗിളാൻറ്റി ഇല്ല ഇതെല്ലാം ഉത്തരം പറയാൻ.
നിനക്കറിയോ? നിനക്കറിയോ? ബ്രിട്ടീഷുകാർ അറിയോ? ഗാന്ധിജി ബ്രിട്ടീഷുകാർ ഓടിച്ചത് അറിയില്ലല്ലേ? അന്ന് അടുത്ത ചോദ്യം. വെള്ളത്തിൽ അലിയുന്ന പൂ.
സമര.
അല്ല, കുസൃതി ചോദ്യമാണ്, കുസൃതി ചോദ്യം. വെള്ളത്തിൽ അലിയുന്ന പൂ. ഷാമ്പു. ഷാമ്പു വെള്ളത്തിൽ അലിയില്ലേ?
ഒരു റൂമില് അഞ്ച് ലൈറ്റ്.
ആ
മഴ ഇടിവെട്ടും വന്നപ്പോ ആ അഞ്ച് ലൈറ്റും അടിച്ചുപോയി.
ആ
ബാക്കി എത്ര ലൈറ്റ് ഉണ്ട്? സീറോ.
പൂജ്യം.
അഞ്ച്.
അഞ്ച് ലൈറ്റ് തന്നെ ഉണ്ട്. കാരണം എല്ലാ ലൈറ്റും അവിടെ തന്നെ ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞു, പേര് പറഞ്ഞു, ഞാൻ പറഞ്ഞു.
ഏ ചോദിക്കേ.
ഒരു റൂമില് ഒരു എലി, അതിന്റെ പുറത്തൊരു കീ.
ആ
ഏതാ?
അതിന്റെ പുറത്തൊരു കീ.
ഞാൻ പറയാം, ഞാൻ പറയാം.
നിനക്ക് ആലോചിക്കട്ടെ ആലോചിക്കട്ടെ. ഒരു ഒരു പുറത്തൊരു എലി, ഒരു റൂമിലൊരു എലി.
അത് തെറ്റാ പറയണം.
അതിനകത്ത്
അഞ്ചാൾക്കാര്, പുറത്ത് കീ.
ഏ ഏ
അല്ല, എത്രയാന്ന് ആൻസർ?
എന്താ എനിക്കറിയില്ല.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
മണിയല്ല.
ഒരു റൂമില് അഞ്ച്,
ഏ ചോദ്യമാണത്. അതിന്റെ ഉത്തരം പറ, അറിയോ? അതിന്റെ ഉത്തരം എന്താ?
ഞാൻ പറയാം, ഞാൻ പറയാം, ഒരു മിനിറ്റ്.
ആ
ഒരു റൂമില് രണ്ടു പേരുണ്ട്.
ഉം ഉം
ഏ അതിന്റെ ഒപ്പം ഒരു എലിയുണ്ട്.
ഉം
റൂം അടച്ചിട്ടേക്കാ, ഇതില്ല, കീ ഇല്ല.
ഉം
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
കീ കീ എന്ന് പറഞ്ഞ് ഒച്ച എടുക്കും. അപ്പൊ കീ വരും, അത് വെച്ച് നമ്മൾ തുറക്കും, ചവിട്ടും.
എലിനെ ചവിട്ടും. അപ്പൊ കീ കീന്ന്.
അപ്പൊ എലി കീ കീ എന്ന് പറ.
യെസ്, നമ്മൾ ചേട്ടന്റെ അടുത്ത് കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാണ്.
ഓക്കെ ഓക്കെ, ഞാൻ റെഡിയാ. ചോദിച്ചോ ചോദിച്ചോ.
നിനക്ക് എന്തെങ്കിലും? ഞാൻ പറയാം.
ആ
ഇട്ടാ പൊട്ടി ഇംഗ്ലീഷ് മുട്ട.
കടുക്.
മുറ്റത്ത് ചെരുപ്പിനടപ്പില്ല.
ചെരുപ്പിനാ?
ചെരുപ്പിനാ.
ചെപ്പ് ചെപ്പ്.
ആ ചെരുപ്പ്
കിണർ.
വേറെ നല്ല ടാസ്ക് ഉള്ള ചോദ്യം. ഞാൻ ചോദിക്കാം.
ഉം ചോദിക്കേ
കേട്ടാ,
ചോദിക്ക് ചോദിക്ക് ചോദിക്ക്. പട പട പടാന്ന് പറഞ്ഞ് ചോദിക്കേ. ലച്ചു ചോദിക്കേ.
അവിടൊക്കൊന്നും കിട്ടാനില്ല.
അയ്യോ.
അപ്പൊ നമ്മുടെ കുസൃതി ചോദ്യങ്ങളും മൈക്കിന്റെ ടെസ്റ്റിങ്ങും ട്രൈപോഡ് ടെസ്റ്റിങ്ങും ഒക്കെ കഴിഞ്ഞു. ഈ വീഡിയോനകത്ത് ഒന്നുമില്ലാന്ന് അറിയാം, എന്നാലും ചുമ്മാ ആദ്യത്തെ വ്ലോഗല്ലേ, കണ്ടിന്യൂസ് ആയിട്ട് ലോങ് വീഡിയോയിൽ എടുക്കുന്നത്. അപ്പം അതിന്റെ ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ കണ്ടന്റ് ആയിട്ടൊന്നുമില്ല. പക്ഷെ ഇനി വരുന്ന വ്ലോഗുകളിൽ നല്ല നല്ല കണ്ടന്റുകളായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പ്രദർശിപ്പിക്കും. അപ്പം ഇഷ്ടമായെങ്കിലും ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ ശരി, ബൈ.